രാഷ്ട്രീയം നോക്കാതെ ഒരു ജനത അവിടുത്തെ ജനപ്രതിനിധികൾക്ക് നേരെ പ്രതിഷേധവുമായി നിരത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് വയനാട്ടിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാറ് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത് വന്യജീവി ആക്രമണത്തിൽ. ഇത് കേൾക്കുന്നവർ പറയും, ഈ മനുഷ്യരെ പോലെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാനുള്ള അവകാശം ഇവിടുത്തെ വന്യജീവികൾക്കുമുണ്ട് എന്ന്. അവരവരുടേതായ ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കുവാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട് എന്നിരിക്കിൽ ഇവിടെ നാട്ടിലേക്ക് ഇറങ്ങി വീട്ടുമുറ്റത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പണിയിടങ്ങളിൽ നിൽക്കുന്ന ആളുകളെ കടിച്ചു കൊല്ലുന്ന കടുവകളും ചവിട്ടിക്കൊല്ലുന്ന ആനകളും കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് വയനാടിന്റെ ഭാഗത്ത് നമുക്കറിയാം, വയനാട്ടിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും അത്ര സുഖകരമല്ല. സർക്കാരിനെതിരെ, ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരെ ഒരു ജനത രാഷ്ട്രീയം നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ ഒരുമിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ വരുന്നത് കോൺഗ്രസിന്റെ എം എൽ എ ആണോ, അല്ലെങ്കിൽ സി പി എമ്മിന്റെ എം എൽ എ ആണോ, അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാവാണോ എന്ന് നോക്കാതെ ജനം പ്രതിഷേധിക്കുകയാണ്. ഈ മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബത്തിന് സഹായം നൽകാമെന്ന് സർക്കാർ പറയുമ്പോൾ ഒരു മനുഷ്യജീവന് വിലയിടുവാൻ സർക്കാരുകൾക്ക് ആരാണ് അവകാശം കൊടുത്തത് എന്ന മറുചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇതൊരു വയനാടിന്റെ മാത്രം പ്രശ്നമല്ല. കേരളത്തിൽ വനാതിർത്തി പങ്കിടുന്ന എല്ലാ ജില്ലകളിലും മലയോര മേഖലകളിലെല്ലാം ഈ പ്രശ്നം നിലനിൽക്കുകയാണ്. കാടുകൾക്കുള്ളിൽ, വനങ്ങൾക്കുള്ളിൽ, വനാതിർത്തികൾക്കുള്ളിൽ അവരുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുമ്പോൾ, അവിടുത്തെ പുൽക്കൊടികളും അടിക്കാടുകളും നഷ്ടപ്പെടുമ്പോൾ അവിടുത്തെ ചെറുജീവികൾ ചത്തൊടുങ്ങുന്നു. അവയെ ഇരയാക്കി ജീവിക്കുന്ന വന്യജീവികൾ, കടുവയും പുലിയും പോലെയുള്ള വന്യജീവികൾ ഇര തേടി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു. കാട്ടിനുള്ളിൽ വെള്ളം കിട്ടാതാകുമ്പോൾ, മുളങ്കാടുകൾ നശിക്കുമ്പോൾ, അടിക്കാടുകൾ നശിക്കുമ്പോൾ ആനകൾ കൂട്ടത്തോടെ ഈ പറയപ്പെടുന്ന ജനവാസ മേഖലയിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഇറങ്ങുന്നു. ഇതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഇതാരുടെ തെറ്റാണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, സർക്കാരിന്റെ തെറ്റ് തന്നെയാണ്. കാരണം വർഷാവർഷം അഞ്ചു വർഷം കൂടുമ്പോൾ നമ്മൾ പോയി വോട്ട് കുത്തി ജയിപ്പിക്കുന്ന എം എൽ എമാരിൽ നിന്നും ഭരണം ലഭിക്കുന്നവരിൽ നിന്നും ഏതെങ്കിലും ഒരുത്തനെ പിടിച്ച് വനം വകുപ്പ് മന്ത്രിയാക്കും. അവന് നമ്മൾ കരം കൊടുക്കുന്ന കാശിൽ നിന്നും കാശിൽ നിന്നും നമ്മളുടെ ഖജനാവിൽ നിന്നും മാസാമാസം പണവും കൊടുക്കും, അതിനപ്പുറത്തേക്ക് കിമ്പളവും പറ്റും. അവിടെ തിന്നുകൊഴുക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ, ഏതെങ്കിലും ഒരു ആദിവാസി വനത്തിനുള്ളിൽ കയറി ഒരു ചുള്ളിക്കം പിടിച്ചാൽ വന വന വനത്തിൽ നിന്നും മോഷണം നടത്തി എന്ന പേരിൽ പിടിച്ചുകൊണ്ടുപോയി കേസെടുത്ത് ജയിലിൽ അടയ്ക്കും. ഇത് മാത്രമാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ പണി എന്ന് പറയുന്നത്. അല്ലാതെ നമുക്കറിയാം, തമിഴ്നാട് ഒരു വലിയ ഉദാഹരണമാണ്. കേരളത്തെക്കാൾ വലിയ ചൂടുള്ള പ്രദേശമാണ് തമിഴ്നാടിൻ്റേത്. തമിഴ്നാടിന്റെ വനാതിർത്തികൾക്കുള്ളിൽ ആനകൾക്കും മറ്റു ജീവജാലങ്ങൾക്കും കുടിക്കുന്ന വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥിരം സംവിധാനങ്ങൾ, വലിയ കുളങ്ങൾ, കൃത്രിമമായി ഉണ്ടാക്കിയ കുളങ്ങൾ വനം വകുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടേക്ക് വെള്ളമെത്തുവാനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ പറയപ്പെടുന്ന കേരളത്തിന്റെ വനാതിർത്തികൾക്കുള്ളിൽ ഉണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ആനകളൊന്നും വനാതിർത്തി കടന്ന് ജനവാസ മേഖലയിലേക്ക് വരില്ല. അവിടെ വെള്ളത്തിന്റെ ലഭ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അടിക്കാടുകളും പുൽത്തടികളും തഴച്ചു വളരും. അവിടെ ചെറുജീവികൾ വരും. അവയെ പിടിച്ച് ജീവിക്കുന്ന പുലിയും കടുവയും ഒക്കെ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ നിൽക്കും. അല്ലാതെ വനമേഖലയിൽ അങ്ങ് ചൂട് കൂടുമ്പോൾ ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വയനാട്ടിലേക്കോ പത്തനംതിട്ടയിലെ ഗവിയിലേക്കോ ഒന്നും ടൂർ പോകുന്ന ആളുകളല്ല ഈ പുലിയും കടുവയും ആനയും ഒന്നും. അവർ അവിടെ നിവർത്തിയില്ലാതെ വരുമ്പോ, ആഹാരം ലഭിക്കാതെ വരുമ്പോ, വെള്ളം കിട്ടാതെ വരുമ്പോ നിവർത്തികെട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. വനം വകുപ്പിന് മറ്റൊരു പ്രഹസനമുണ്ട്. ജനവാസ മേഖലയിലേക്ക് ആനയോ പുലിയോ ഒക്കെ ഇറങ്ങുമ്പോ, കടുവയൊക്കെ ഇറങ്ങുമ്പോ, അല്ലെങ്കിൽ കരടി ഇറങ്ങുമ്പോ വനം വകുപ്പ് മയക്കുവെടിയുമായി വരും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വെച്ച വെടികളുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. മയക്കുവെടി വെച്ച മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങുന്ന കാഴ്ച. അതായത് ഈ ഈ വന്യജീവികൾ ചാകണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ മയക്ക് വെടിവെച്ച് പിടിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ. കാരണം പിന്നീട് ഇവയുടെ ശല്യമില്ലല്ലോ. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ വന്യ വന്യജീവികൾക്കും സാധാരണ ജീവികൾക്കും മനുഷ്യർക്കുമെല്ലാം ഒരേ അവകാശം തന്നെയാണുള്ളത്. പക്ഷേ അവ നമ്മുടെ ആവാസ വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ, മനുഷ്യജീവന് ഭീഷണിയാകുമ്പോൾ സർക്കാരുകൾക്ക് ഇടപെടേണ്ടി വരും. പക്ഷേ അങ്ങനെ ഇറങ്ങാതിരിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഇവിടുത്തെ സർക്കാരുകൾ തയ്യാറാകുന്നില്ല. ഒന്നേ പറയുവാനുള്ള സർക്കാരിനോട്, ഇടതുപക്ഷ മുന്നണിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട തൊണ്ണൂറ്റിയൊൻപത് എം എൽ എമാരുണ്ട്. ആ എം എൽ എമാരിൽ അറിയാവുന്ന ഒരുത്തൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പണി അറിയാവുന്ന ഒരുത്തൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ പിടിച്ച് ഈ പറയപ്പെടുന്ന വനം വകുപ്പിന്റെ ഉത്തരവാദിത്തം കൊടുക്കണം. അല്ലാതെ ഈ പറയപ്പെടുന്ന പടുകളവന്മാരെ പിടിച്ചു വെച്ചുകൊണ്ട് വനം വകുപ്പിന്റെ ഉത്തരവാദിത്തം കൊടുത്താൽ ഇനിയും ഇവിടെ മനുഷ്യജീവനുകൾ പൊലിഞ്ഞു വീഴും, വന്യമൃഗങ്ങളുടെ ജീവനും പൊലിഞ്ഞു വീഴും. എന്താണ് ഇവിടുത്തെ സർക്കാരുകൾ ചെയ്യുന്നത്? ഇന്ന് കേട്ടൊരു കാഴ്ചയുണ്ട്, ഇന്ന് കേട്ടൊരു വാർത്തയുണ്ട്. വയനാട്ടിൽ മാധ്യമങ്ങൾ അവിടുത്തെ നാട്ടുകാരോട് ബൈറ്റെടുക്കുമ്പോൾ ഒരാൾ പറയുന്നു, മുഖ്യമന്ത്രി ഇത്രയും ദിവസമായിട്ടും വയനാട് സന്ദർശിക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന്. അടുത്ത നാൾ പറയുന്നു, എന്തിനാണ് അയാൾ ഇങ്ങോട്ട് വരുന്നത്, ഇവിടേക്ക് വന്നാൽ ഇവിടെ കാല് കുത്താൻ വയനാടിന്റെ ജനത അനുവദിക്കില്ല എന്ന്. അതെ, വയനാട്ടിൽ ഉയർന്നിരിക്കുന്ന ജനവികാരം ആളിക്കത്തുകയാണ്. അത് വയനാടും കടന്ന് മലയോര മേഖലകളിൽ വനാതിർത്തികളുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ ജില്ലകളിലേക്കും ആളിപ്പടരും. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. മനുഷ്യന് ജീവിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന് കൊത്തമ്പാലിന് എല്ലാത്തിനും വില കൂട്ടിയ ഒരു സർക്കാർ ഭരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും അരവയർ നിറയ്ക്കുന്നതിന് വേണ്ടി പണിയെടുക്കുവാൻ പണിയിടങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന മനുഷ്യരെ വന്യജീവികൾ കടിച്ചു കീറി കൊല്ലുന്ന കാഴ്ച എന്തൊരു കഷ്ടമാണ് സാറേ. ഇതിനെല്ലാം ഒരു അറുതി വരണമെങ്കിൽ പണിയറിയാവുന്നവനെ പിടിച്ച് വനം വകുപ്പിന്റെ ഉത്തരവാദിത്തം കൊടുത്തുകൊണ്ട് മുകളിലിരുത്തണം. അല്ലാതെ സമയമാകുമ്പോൾ നമുക്കറിയാം, ഇത് ഇപ്പോൾ വളരെ വളരെ ചൂട് കാലമാണ് നമ്മുടെ നാട്ടിൽ. ഫെബ്രുവരി മാസമാണ്, മാർച്ച് മാസം വരാൻ പോകുന്നു, ചൂട് കൂടാൻ പോകുന്നു. വനാതിർത്തികൾക്കുള്ളിൽ ചൂട് കൂടുമ്പോൾ ഇര തേടി, ഭക്ഷണം തേടി, വെള്ളം തേടി വന്യമൃഗങ്ങൾ ഇനിയും കാടിറങ്ങി വരും. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, കർണാടകയുടെ ആനയാണ് ഇവിടെ വന്നൊരാളെ ചവിട്ടിക്കൊന്നിട്ട് പോയതെന്ന്. ആനയ്ക്കറിയില്ല താൻ കർണാടകയുടെ ആനയാണെന്ന്. വനാതിർത്തി ഏതെന്ന് ആനകൾക്കറിയില്ല, വന്യജീവികൾക്കറിയില്ല. അവർക്ക് വനം വിട്ട് നാട്ടിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ വരുന്നു. അങ്ങനെ വന്നിറങ്ങുന്ന ആനകൾ, കടുവകൾ, പുലികൾ മനുഷ്യനെ ചവിട്ടിക്കൊല്ലുന്നു, കടിച്ചു കീറുന്ന കാഴ്ച. അത്തരത്തിൽ പെട്ടുപോകുന്ന ഈ വന്യജീവികളെ പിന്നീട് മയക്കുവെടി വെക്കുന്നു എന്ന പ്രഹസനത്തിൽ കൊന്നൊടുക്കുന്ന കാഴ്ച അതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സമയമാകുമ്പോൾ, പ്രശ്നമാകുമ്പോൾ മാത്രം ഇടപെടുന്ന ഒരു വിഷയമല്ല, ദീർഘവീക്ഷണത്തോടെ. സമയമാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടുന്ന ഒരു വിഷയമല്ല, ദീർഘവീക്ഷണത്തോടു കൂടി മുന്നേ കൂട്ടി വേനൽക്കാലം വരുന്നതിന് മുമ്പ് ഈ പറയപ്പെടുന്ന വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരാതിരിക്കുവാനുള്ള സാഹചര്യങ്ങൾ വനങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കി കൊടുക്കണം. തമിഴ്നാടൊക്കെ ചെയ്യുന്നത് പോലെ കൃത്രിമ കുളങ്ങളുണ്ടാക്കി വനമേഖലയിലുള്ളിൽ ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തണം. അതൊക്കെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ നാട്ടിലേക്ക് വന്യജീവികൾ ഇറങ്ങില്ല, മനുഷ്യനെ കൊന്നതില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ ജനരോഷമുയരും. നമുക്കിടയിൽ നമുക്കൊപ്പം ജീവിക്കുന്ന പല ജനങ്ങളും വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുക തന്നെ ചെയ്യും.